ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ നാലാമത്തെ വീഡിയോ റെഡി ആയിരിക്കുകയാണ്. മൂന്നാമത്തെ വീഡിയോയുടെ അവസാനത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇത് കണക്ക് ചുള്ളിക്കമ്പും തടിയൊക്കെ അരച്ച് പൊടിയാക്കുന്ന മെഷീനിലാണ് നമ്മൾ മൂന്നാമത്തെ വീഡിയോ നിർത്തിയത്. ഇത് അന്നേ ദിവസം വൈകുന്നേരത്ത് ഞാൻ പോയി പിടിച്ച വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോയ്ക്ക് ചെറിയ ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്. കാര്യം കുറച്ച് ഇരുട്ടിയപ്പോഴാണ് ചെന്ന് എടുത്തത്. എന്നാലും നമുക്ക് കണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിനെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ വണ്ടിയുടെ നാല് സൈഡും കറങ്ങി വീഡിയോ ഒക്കെ എടുത്തു. ഇതിൻ്റെ ഫ്രണ്ട് ടയറൊക്കെ JCBയുടെ ബാക്ക് ടയറിൻ്റെ അത്രയുണ്ട്. ചെയിനൊക്കെ വലിയ ചെയിനാണ്. ദാ ഈ ഏണി വഴിയാണ് ഡ്രൈവർ ഇതിൻ്റെ മേളിലേക്ക് കയറുന്നത് കേട്ടോ. അടുത്ത് നിന്ന് നോക്കിയപ്പോൾ എന്നെയും കാട്ടി ഹൈറ്റ് ഉണ്ട് ഡ്രൈവർ ഇരിക്കുന്ന സീറ്റ്. ദാ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു പല്ലില്ലേ, ഈ പല്ല് വഴിയാണ് കമ്പും തടി കഷ്ണങ്ങളും എല്ലാം കയറി പൊടിച്ച് അതിനെ മരപ്പൊടിയാക്കുന്നത്. നമുക്ക് മൂന്നാമത്തെ വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് വരാം. അങ്ങനെ ഞാൻ ഉദയന് കുപ്പിയും വാങ്ങിച്ച് നേരെ ഉദയൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. വീട്ടിൽ ചെന്നപ്പോൾ ഇതാ ആടിൻ്റെ തലയിരിക്കുന്നു. തലക്കറി വെക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ആടിൻ്റെ തല ഇതേ കണക്ക് ചുട്ടെടുക്കും. തീക്കകത്ത് വെച്ച് ചുട്ടെടുത്ത് ഇതിൻ്റെ രോമമെല്ലാം തട്ടി തട്ടി ചുരണ്ടി കളയും. അങ്ങനെ നമ്മൾ തീയൊക്കെ ഇട്ടു തലയെടുത്താ ആടിൻ്റെ തലയെടുത്ത് വെക്കുകയാണ്. ഇവിടെ തീ കത്താനൊന്നും വളരെ പ്രയാസമൊന്നുമില്ല, പെട്ടെന്ന് തീ കത്തിപ്പിടിക്കും. കാര്യം അവിടെ ചൂടും വെയിലുമാണല്ലോ, മഴ കുറവാണല്ലോ. അതുകൊണ്ട് ആ മരത്തിൻ്റെ മൂട്ടിൽ കിടന്ന കുറച്ച് ചുള്ളിക്കമ്പൊക്കെ എടുത്ത് വെച്ച് കത്തിച്ചതേ ഉള്ളൂ. അങ്ങനെ അതിൻ്റെ അടുത്തിരുന്ന് ഞാനും കുറച്ച് സെൽഫി മോഡലൊക്കെ എടുത്തു. തീ നല്ലതുപോലെ ആളി കത്തുന്നുണ്ട്, നല്ല പവറായിട്ടാണ് ആളി കത്തുന്നത്. ആടിൻ്റെ ഒരു സൈഡ് മൊത്തവും കരിഞ്ഞ് രോമമെല്ലാം കരിഞ്ഞ് പോയിട്ടുണ്ട്. അങ്ങനെ അതെടുത്ത് തിരിച്ച് വെച്ചു. തിരിച്ച് വെച്ചപ്പോഴും തീ നല്ല ആളി കത്തുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഇതാണ്ട് ഇത് കണക്ക് രോമമൊക്കെ തട്ടിക്കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ സെൻറ്റർ ഭാഗം എടുത്ത് ഇത് കണക്ക് തീരത്ത് വെച്ചു. അങ്ങനെ തല മൊത്തവും ചുട്ടുതായ എടുത്ത് വെളിയിൽ വെച്ചു. മൊത്തത്തിൽ രോമം മൊത്തം കരിഞ്ഞു പോയിട്ടുണ്ട്. ഇനിയുള്ളത് ആടിൻ്റെ കാലാണ്. കാലും അതുപോലെ കരിച്ച് രോമം മൊത്തം തട്ടിക്കളഞ്ഞു. അതിനുശേഷം ആടിൻ്റെ തല ഉദയൻ്റെ അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. ഉദയൻ്റെ അമ്മയാണ് അതിൻ്റെ തല മൊത്തം പൊളിച്ചതും അത് മൊത്തം വൃത്തിയാക്കിയതും ക്ലീൻ ചെയ്തതും ദാണ്ട് ഇതുപോലെ തൊലിയൊക്കെ ഉരിഞ്ഞെടുക്കുന്നതും എല്ലാം ഉദയൻ്റെ അമ്മയാണ്. ഈ ഭാഗം ആടിൻ്റെ വായ്ക്ക അകത്ത ഭാഗത്തെ തൊലിയാണ്. ഇങ്ങനെ അതൊക്കെ എടുത്ത് കളയുന്നുണ്ട്. ഇത് പൊട്ടിച്ചെടുക്കാൻ ഒരുപാട് സമയം എടുത്തു കേട്ടോ. കുറേ നേരം കഷ്ടപ്പെട്ടാണ് തലയൊക്കെ പൊട്ടിച്ചെടുത്തത്. അങ്ങനെ തൊലിയൊക്കെ ചുരണ്ടി കളയുന്നതൊക്കെ നോക്കി നോക്കി ഞാനവിടെ ഇരുന്നു. ഏറ്റവും പ്രയാസമുള്ള ഒന്നായിരുന്നു ഇതിൻ്റെ തലച്ചോറ് പുറത്തെടുക്കുന്നത്. അത് ഇതുപോലെ വെട്ടി വെട്ടി കുറേ നേരം വെട്ടിയാണ് തലച്ചോറ് വെളിയിലെടുത്തത്. ഇതിൻ്റെ അമ്മയുടെ കയ്യിരിക്കുന്ന പിച്ചാത്തിക്ക് നല്ല മൂർച്ചയാണ്. കാര്യം ഒരു വെട്ടിന് തന്നെ പോകും. ഇതാണ് തലച്ചോറ്, ആടിൻ്റെ തലച്ചോറ് ഇതാണ്. പിന്നെ ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു പിച്ചാത്തിയാണിത്. ചിരവയായിട്ട് ഉപയോഗിക്കാം, ഇതാ പിച്ചാത്തിയായിട്ട് ഉപയോഗിക്കാം. അരിയാനും നല്ല മൂർച്ചയുണ്ട്, ചിരവയായിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ പണ്ടത്തെ സിസ്റ്റത്തിലുള്ളതായിരിക്കും. അങ്ങനെ എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞ് പീസ് പീസാക്കി കറിയിട്ടു. ഇതാണ് തലക്കറി. നാലാമത്തെ വീഡിയോ ഇവിടെ തീരുന്നു. അടുത്ത അഞ്ചാമത്തെ വീഡിയോയായി വരാം. ടാറ്റ.